ക്കുന്നത്. പിന്നെ ദുൽഖർ സൽമാൻ ഇതിലൊരു ക്യാമിയോ റോൾ, അതുപോലെ ടൊവിനോ തോമസ് ഉണ്ട്. അങ്ങനെ എല്ലാവരും ഒരു മമ്മൂക്കയുടെ സാന്നിധ്യമുണ്ട്. സൗബിൻ്റെ ഒരു ചെറിയ സീൻ കാണിക്കുന്നുണ്ട്. അങ്ങനെ ശാന്തി ഇതിലുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇനി വരാനിരിക്കുന്ന ഒരു ഇതൊക്കെ കാണിക്കുന്നുണ്ട്. ഒരുപാട് പ്രേക്ഷകർ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞിരിക്കുന്ന ഈ സ്ഥിതിക്ക് ഈ തിരുവോണ ദിനത്തിൽ എനിക്ക് തോന്നുന്നു ഇന്ന് തന്നെ 150 കോടി നേടും എന്നുള്ളതാണ് തോന്നുന്നത്. എന്തായാലും ഈ ഒരു 150 കോടി വളരെ മധുരം നിറഞ്ഞ മലയാളത്തിന് സ്വന്തം അവകാശപ്പെടുന്ന രീതിയിലേക്ക് ഈ ഒരു ചിത്രം മാറിയതിൽ വളരെ സന്തോഷം. ലോകം മുഴുവൻ കീഴടക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്നു ഈ ഒരു മലയാള ചിത്രം. എന്തായാലും ഈ ഒരു ചിത്രം ഇനി ബാക്കി ഇനി 4 പാർട്ടുകൾ കൂടിയുണ്ട് എന്ന് കാണിച്ച് പറഞ്ഞിരിക്കുന്നു. 4 പാർട്ടായിട്ട് ഇരുന്ന ആ ഒരു ചിത്രം 5 പാർട്ടിലേക്ക് മാറുന്നു എന്നുള്ളത് സംവിധായകൻ അതേപോലെ തന്നെ നിർമ്മാതാവായ ദുൽഖർ സൽമാനും പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ ഒരു ചിത്രം വൻ വിജയമായി തന്നെ തീരും. എനിക്ക് തോന്നുന്നു ആ മലയാളത്തിലെ ആദ്യത്തെ 750 കോടി ചിത്രമായി ഈ ഒരു ചിത്രം മാറും എന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. ഇനി 1000 ആയിട്ടുണ്ടെങ്കിൽ തന്നെ അത് മലയാളികൾക്ക് എന്നും ഓർമ്മിക്കാൻ പറ്റിയ ഒരു ചിത്രമായി തന്നെ ഈ ഒരു ചിത്രം മാറും. എന്തായാലും ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും ചെറുതും വലുതുമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്ന എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. അതേപോലെ മികച്ച ഒരു ക്യാമറ വർക്ക് നിമിഷ് രവി നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്, മ്യൂസിക് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും എൻ്റെ നമ്മുടെ കോസ്റ്റ്യൂം ആയാലും മേക്കപ്പ് ആയാലും ആർട്ടായാലും അതേപോലെ തന്നെ മറ്റുള്ള ലൈറ്റിംഗ് ആയാലും എല്ലാ കാര്യങ്ങളും ഒരു കാര്യവും ഒഴിച്ചു നിർത്താൻ പറ്റില്ല. എല്ലാവരും 100% നൽകിയിരിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് lokha. എന്തായാലും ആര് കണ്ടാലും ഒന്ന് കിളി പോകുമെന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. നമ്മളൊരു വേറൊരു ലോകത്തിരുന്ന് കാണുന്നൊരു ഫീലാണ് എനിക്കതാണ് കിട്ടിയത്. പറയാൻ വാക്കുകളുണ്ടായിരുന്നില്ല കണ്ടപ്പോൾ. എന്തായാലും ഈ ഒരു തിരുവോണ ദിനത്തിൽ ഈ ഒരു ചിത്രത്തിന് 150 കോടി തിരുവോണ ദിനാശംസ.